നമുക്ക് നമ്മളെ നന്നായിട്ടറിയാം. ഇപ്പം പാടിപ്പുകഴ്ത്തുന്ന എല്ലാവരും ഒരു പരാജയത്തിന്റെ പേരിൽ ഒരുപക്ഷെ നാളെ ഖാലിദ് ജമീലിനെ വലിച്ചു കീറി താഴെയിട്ട് നിലത്തിട്ട് ചവിട്ടി അരയ്ക്കാൻ യാതൊരു മടിയും കാണിക്കാത്തവരായിരിക്കും. പക്ഷേ ഇപ്പോൾ ആ മനുഷ്യൻ നേടിയെടുത്ത വിജയത്തിനെ നമ്മൾ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. ഒന്നുമില്ലായ്മയിൽ നിന്നും അയാൾ നേടിയതാണ് ഇന്ത്യൻ ഫുട്ബോളിന്റെ ഈ പുതിയുഗത്തിനുള്ള തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. ഫിഫ റാങ്കിങ്ങിൽ 79-ാം സ്ഥാനത്തുള്ള ഒമാനെ പരാജയപ്പെടുത്തി നമ്മൾ കാഫ നേഷൻസ് ലീഗിന്റെ വെങ്കല മെഡൽ നേടുമ്പോൾ ഇന്ത്യൻ ഫുട്ബോളിന് അതൊരു പുതിയുഗത്തിന്റെ പിറവി തന്നെയാണ്. കാരണം ഖാലിദ് ജമീൽ എന്ന ഫുട്ബോൾ പരിശീലകൻ വലിയൊരു ടൂർണമെന്റുമായി അരങ്ങേറ്റം കുറിക്കുമ്പോൾ ആരും ഒരു മെഡൽ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ അരങ്ങേറ്റ ടൂർണമെന്റിൽ തന്നെ കരുത്തരായ എതിരാളികൾക്കെതിരെ ഒരു മെഡൽ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് നൽകുന്ന പ്രതീക്ഷകൾ ഒട്ടും ചെറുതു തന്നെയല്ല. ഫിഫ റാങ്കിങ്ങിൽ 50-നും 100-നും ഇടയ്ക്കുള്ള ടീമുകളോട് നമ്മൾ ഇനിയും നിരവധി മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞാൽ അത്ഭുതകരമായിട്ടുള്ള റിസൾട്ടും റാങ്കിങ്ങിലെ വമ്പൻ കുതിച്ചുചാട്ടവുമെല്ലാം ഖാലിദ് ജമീൽ എന്ന പരിശീലകന് നമുക്ക് നേടിത്തരാൻ കഴിയും. കാഫ നേഷൻസ് ലീഗിൽ നടന്ന മത്സരങ്ങൾ മുഴുവനും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാനെതിരെയുള്ള മത്സരം ഒഴിച്ച് മറ്റെല്ലാ മത്സരങ്ങളിലും നമ്മൾ ഒരുപാട് ഇംപ്രസ്ഡ് ആയിട്ടുണ്ട് എന്നത് 100% ഉറപ്പാണ്. കാരണം നമ്മളുടെ പ്രതീക്ഷയ്ക്ക് ഒത്ത ഒരു പ്രകടനം അഫ്ഗാനിസ്ഥാനെതിരെ നമ്മുടെ ടീം കാഴ്ചവെച്ചില്ല എന്നുള്ളതൊരു സത്യം തന്നെയാണ്. ബാക്കി എല്ലാ മത്സരങ്ങളിലും നമ്മൾ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അഫ്ഗാനിസ്ഥാനെതിരെ എന്ത് പറ്റിയെന്നറിയില്ല, പക്ഷെ എന്നിരുന്നാൽ പോലും ഭേദപ്പെട്ട ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ ആ മത്സരത്തിലും ഖാലിദ് ജമീൽ എന്ന പരിശീലകന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തന്റെ ഈ ഒരു ഹറാം ബോൾ സ്ട്രാറ്റജിയുമായിട്ട് ഇന്ത്യൻ ഫുട്ബോളിനെ ഫിഫ റാങ്കിങ്ങിൽ ഒരു 70 സ്ഥാനത്തിനുള്ളിലേക്ക് എത്തിക്കും എന്ന് ഇപ്പോൾ പ്രതീക്ഷിച്ചാൽ അതൊരു അമിതാത്മവിശ്വാസമായി പോവില്ല എന്ന് തന്നെ പറയാം. കാരണം അദ്ദേഹത്തിന്റെ ഉള്ളിൽ എന്തോ തീക്ഷ്ണതയോടെ കത്തിയെരിയുന്നുണ്ട്. 130 റാങ്കിന് പുറത്താണ് നിലവിൽ ഇന്ത്യ എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അവിടെ നിന്നും 70 റാങ്കിലേക്ക് വരിക എന്നുള്ളൊരു ഭഗീരഥ പ്രയത്നം തന്നെയാണ്. പക്ഷേ ഖാലിദ് ജമീൽ എന്ന പരിശീലകന് ഒരു 5 വർഷത്തേക്കുള്ള സമയം കൊടുക്കുകയും നിലവിലെ ടീമിനെ റീവാമ്പ് ചെയ്യാനുള്ള അവസരം കൊടുക്കുകയും മികച്ച വിദേശ ടെക്നിക്കൽ അനലിസ്റ്റുകളെ അദ്ദേഹത്തിന് ഒരുക്കി നൽകുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത്ഭുതകരമായിട്ടുള്ള റിസൾട്ട് തന്നെ പ്രതീക്ഷിക്കാം. അതുകൂടാതെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് മെച്ചപ്പെട്ട സൗകര്യങ്ങളും പരിശീലന മത്സരങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഇന്റർനാഷണൽ വിൻഡോകളിൽ മെച്ചപ്പെട്ട എതിരാളികളുമായിട്ടുള്ള മത്സരങ്ങൾ തുടർച്ചയായി കളിക്കാനുള്ള അവസരങ്ങളും നൽകിക്കഴിഞ്ഞാൽ ഖാലിദിന് ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ കൊണ്ട് അത്ഭുതങ്ങൾ നടത്താൻ കഴിയും എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. ഒരു 6 വർഷം മുമ്പ് ഖാലിദ് ജമീലിനെ എവിടെയായിരുന്നു എന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ പരിശീലകനായി നിയമിക്കാൻ ഒരു ടീമും തയ്യാറാവുകയില്ലായിരുന്നു. 6 വർഷം മുമ്പ് ഒരു സ്കൂൾ ടീമിനെ പരിശീലിപ്പിച്ചുകൊണ്ടിരുന്ന ഖാലിദ് ജമീൽ ഇന്ന് നാഷണൽ ടീമിന്റെ പരിശീലകനാണ്. കൊടികെട്ടിയ വിദേശ പരിശീലകർക്ക് കഴിയാതിരുന്ന നേട്ടത്തിലേക്ക് അധികം പരിശീലന മത്സരങ്ങളൊന്നും പരിശീലന മത്സരം ഒന്നും കളിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ മതിയായിട്ടുള്ള ട്രെയിനിങ് ടൈം കിട്ടിയിട്ടില്ല. നമ്മൾ ഫിഫ റാങ്കിങ്ങിൽ 106-ാം സ്ഥാനത്തുള്ള നമ്മളെക്കാൾ 30 സ്ഥാനത്തോളം മുകളിലുള്ള തജിക്കിസ്ഥാനെ പരാജയപ്പെടുത്തുന്നത് 70-ാം സ്ഥാനം. ഇറാനെ നമ്മൾ 70 മിനിറ്റ് വരെ സമനിലയിൽ പിടിച്ചു നിർത്തുന്നുണ്ട്. പിന്നീട് 3 ഗോളുകൾ കൺസീഡ് ചെയ്യപ്പെട്ടു എന്നുള്ളത് നമുക്കറിയാം. ആ 3 കൺസീഡ് ചെയ്യപ്പെട്ട ഗോളുകളും എങ്ങനെയായിരുന്നു പിറന്നത് എന്ന് നമുക്കറിയാം.
അത് നമുക്ക് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റുന്ന മിസ്റ്റേക്ക് തന്നെ ആയിരുന്നു. പിന്നീട് നമ്മളിപ്പോൾ 79-ാം റാങ്കിലുള്ള ഒമാനെ പരാജയപ്പെടുത്തി ഖാലിദ് ജമീൽ എന്ന പരിശീലകൻ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് പുതിയൊരു യുഗം സമ്മാനിച്ചു എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ചെറുതായി പോവുകയില്ല. ഇനിയും അയാൾക്ക് അവസരങ്ങൾ നൽകിക്കൊണ്ടിരുന്നാൽ നമുക്ക് അത്ഭുതകരമായിട്ടുള്ള റിസൾട്ടുകൾ വരും. ഒരു സ്ട്രൈക്കറുടെ അഭാവം ഖാലിദിനെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്. ഇർഫാൻ യദ്വദിന് അദ്ദേഹം നിരവധി അവസരങ്ങൾ നൽകി. പക്ഷേ ഇർഫാൻ യദ്വദ് പല ഷുവർ ഷോട്ട് അവസരങ്ങളും, ഏകദേശം 4 എന്താണ് sure shot goal chances Irfan Yadwad നഷ്ടപ്പെടുത്തി. മലയാളി താരമായിട്ടുള്ള സുഹൈലിന് നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്. അവനെ ഇനി സീനിയർ ടീമിലേക്ക് കളിപ്പിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നല്ലൊരു സ്ട്രൈക്കറെ നമ്മൾ ഡെവലപ്പ് ചെയ്താൽ കാര്യങ്ങൾ സെറ്റാവും. വർഷങ്ങളോളം ഛേത്രി എന്ന് പറയുന്ന ഒറ്റ മനുഷ്യനിൽ സ്ട്രൈക്കിംഗ് സോൺ പ്രതീക്ഷകളെ മുഴുവൻ കൊണ്ട് പിൻ ചെയ്ത് വെച്ചതിന്റെ ദുരവസ്ഥയാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. നല്ലൊരു ടീമിനെ വളർത്തിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. നിങ്ങൾ ഓർക്കണം, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലെ 7 sure shot national team players ഇല്ലാതെയാണ് അദ്ദേഹം ഈ ഒരു നേട്ടം സ്വന്തമാക്കിയത്. മോഹൻ ബഗാൻ എന്ന സെൽഫിഷ് ക്ലബ്ബ് അവരുടെ AFCയിൽ അവരെന്ത് തൊലിക്കുമെന്ന് കാണാം. ഇന്ന് പ്രാക്ടീസ് മാച്ച് ഉണ്ട്. പ്രാക്ടീസ് മാച്ചൊക്കെ ജയിക്കുമായിരിക്കും. അവരെന്ത് ചെയ്യും എന്ന് കാത്തിരുന്ന് കാണാം. മോഹൻ ബഗാൻ പിടിവാശി ഒഴിവാക്കിയിരുന്നെങ്കിൽ, ഇടേ കാഫ നേഷൻസ് ലീഗ് കഴിഞ്ഞു, അവരുടെ AFC മത്സരങ്ങൾ തുടങ്ങിയിട്ടില്ല, അവർക്ക് ഇനിയും സമയമുണ്ട്. പക്ഷേ മോഹൻ ബഗാൻ ആ ഒരു പിടിവാശിയിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഖാലിദ് ജമീലിനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന് കരുതി ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെയും ഖാലിദ് ജമീലിനെയും അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. പക്ഷേ അവരുടെ താരങ്ങളില്ലാതെ അരങ്ങേറ്റ ടൂർണമെന്റിൽ ഖാലിദ് ഒരു വെങ്കല മെഡൽ നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിന് മികച്ച ടീമും മികച്ച അസിസ്റ്റൻസും കിട്ടിക്കഴിഞ്ഞാൽ ആ മനുഷ്യൻ ഇന്ത്യൻ ഫുട്ബോളിനൊരു പുതിയുഗം നേടിക്കൊടുക്കും എന്ന് ഉറപ്പാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നും ഖാലിദ് ജമീൽ ഇത്രയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അയാൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇനിയും അത്ഭുതങ്ങൾ ഖാലിദിലൂടെ ഇന്ത്യൻ ഫുട്ബോളിന് ലഭിച്ചുകൊണ്ടിരിക്കും.